ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയെ കൊണ്ട് അക്കാമ്മ കാല് തടവിക്കുകയാണ്. ഇത് കാണുന്ന മഹിമ പൊട്ടിച്ചിരിക്കുകയാണ്. മഹിമ പറയുന്നുണ്ട്, ഗോപാലന്റെ വീട്ടിൽ ഇവളെ എങ്ങനെ കഴിഞ്ഞതാണ്, ഇന്നിപ്പോൾ ഈ ഇവിടെ വന്ന് വല്ലവരുടെയും കാല് തടവേണ്ട അവസ്ഥയാണ് എന്നൊക്കെ പറയുമ്പോൾ, എന്താ മഹിമ നീ അവളെ എങ്ങനെ കളിയാക്കുന്ന, ഒരു വയസ്സായ ഒരു തള്ളയുടെ കാല് തടവി എന്ന് കരുതി എന്താ കുഴപ്പം, അതിലൊന്നൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് ചിരിച്ചും കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും സ്വപ്നയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സ്വപ്ന തന്റെ ദേഷ്യങ്ങളെല്ലാം അടക്കി പിടിച്ച് സ്വപ്നയോട് പറയണേ, ഈ കാലം കൂടി തടവ് എന്ന് പറയുമ്പോൾ സ്വപ്ന ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം നിർമ്മല കയറി വരുന്നു കേട്ടോ. നിർമ്മലയെ കാണുന്ന സ്വപ്ന ഇങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എടി നീ ഒന്ന് അങ്ങോട്ടേക്ക് പോയേ, എണീറ്റ് പോയേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്താ നിർമ്മലെ, ഒരു സങ്കട വാർത്തയുണ്ട്. എന്താ? അതെ, ഞാൻ ഇവിടെ നിന്നും ട്രാൻസ്ഫർ ആയിരിക്കുന്നു എന്ന സത്യം പറയുന്നു കേട്ടോ. എന്താ നീ പറയുന്നത്? അത് കേൾക്കുന്ന മഹിമയും ഞെട്ടിപ്പോകുന്നു കേട്ടോ, കൂടെ അക്കാമയും. ഇതേ സമയം ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, എന്നെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇതേ സമയം അതിനെന്താ നീ പേടിക്കണ്ട, 6 മാസത്തിനുള്ളിൽ ഞാൻ നിന്നെ, സോറി, കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, നീ പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പെട്ടെന്ന് നടക്കില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല, ഇവിടോട്ട് വരുന്നത് ഇനിയിപ്പോൾ ജോൺ മാത്യു ആണ്. അവനാണെങ്കിൽ കൈക്കൂലിയുടെ ഉസ്താദ് എന്ന് തന്നെ പറയാം. കൈക്കൂലി മാത്രം വാങ്ങി ജീവിക്കുന്നവനാണ്. അത് കേൾക്കുന്ന മഹിമ പറയുന്നത് ശരിയാണ്, അപ്പോൾ ഇതിന് പിറകിൽ കളിച്ചത് ഗോപാലനായിരിക്കും എന്നങ്ങ് പറയുമ്പോൾ അവിടെ വേറൊരു കോൺസ്റ്റബിൾ എത്തിയിരിക്കുന്നു കേട്ടോ. സ്മിത എന്നാണ് പേര്. അവർ പറയണത്, ആ അത് നിന്റെ കണക്ക് കൂട്ടൽ തെറ്റിയില്ല, ഗോപാലൻ തന്നെയാണ്. ഈ എന്തായാലും ജോൺ മാത്യു ഉള്ളിടത്ത് ഞാനും ഉണ്ടാവും, അതാണല്ലോ കണക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും നിർമ്മലയെ മാറ്റിയിരിക്കുന്നത് വെറുതെ ഒന്നല്ല. ഈ മേഡത്തിനെ ഇവിടെ നിന്നും മാറ്റിയത് ഗോപാലന്റെ ആ ഒരു ഇത് കേട്ടിട്ട് തന്നെയാണ് കൈക്കൂലി. ചിലവരൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആര് വന്നാലും ഇവിടെ ഒരു പാഠവും പഠിക്കാൻ കഴിയില്ല, ആർക്കും ഇവിടെ പാഠം പഠിപ്പിക്കാനും കഴിയില്ല എന്ന് അക്കാമ്മ പറയുമ്പോൾ ഉടൻ തന്നെ ജോൺ മാത്യു പറയണ, അത് ആര് പറഞ്ഞു, എന്റെ കസ്റ്റഡിയിൽ നിൽക്കുമ്പോൾ എന്റേതായ ലെവലിൽ ജീവിക്കേണ്ടി വരും. ഞാനിവിടെ അറിഞ്ഞു ഇവിടുത്തെ നിർമ്മല സൂപ്രണ്ട് പലതും ഇവിടുത്തെ അന്തേവാസികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്, എന്നാൽ ഇനി അത് നടക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഡോ ഒരു പെണ്ണുങ്ങളോട് മാന്യമായ രീതിയിൽ സംസാരിക്കണമെന്ന് നിർമ്മല പറയുമ്പോൾ, അതെ ഇത് എന്റെ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതാണ്, ഇത് ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. ഇന്നലെ വരെ നിങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ നിങ്ങളില്ല, നിങ്ങൾ വേറെ സ്ഥലത്തോട്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ജോൺ മാത്യു പറയുന്നുണ്ട്, അതെ എന്റേതായ രീതിയിൽ നിന്നാൽ നോക്കിയും കൊണ്ട് നിന്നാൽ എല്ലാവർക്കും നല്ലത്, അല്ലെങ്കിൽ തനിക്കുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അക്കാമ്മയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അക്കാമ്മ ഒട്ടും പിറകിലോട്ട് പോവില്ല. അപ്പോൾ അക്കാമ്മ പറയുന്നുണ്ട്, എടോ താനിവിടെ അധികം വാഴില്ല, ആ എന്തായാലും വന്നതേ അല്ലേ ഉള്ളൂ, ഇപ്പം ഞാൻ തന്നെയല്ലേ ഇവിടെ ഭരിക്കുക എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇതേ സമയം നിർമ്മലയോട് പറയണ അക്കാമ്മ, നീ ടെൻഷൻ ആവണ്ട, ഞാൻ നിന്നെ പെട്ടെന്ന് കൊണ്ടുവരും, അത് നടക്കത്തില്ല, ചുരുങ്ങിയത് ഒരു 6 മാസമെങ്കിലും കഴിഞ്ഞാലാണ് എന്റെ അക്കാമ്മയെ അയാളെ ഇവിടെ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ, അല്ലാതെ ആരെയും പെട്ടെന്ന് മാറ്റില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് ഗോപാലിനെയും സഞ്ജയെയാണ് കാണിക്കുന്നത്. സഞ്ജയുടെ അടുത്തോട്ട് സ്വപ്നം ഓടിക്കൊണ്ട് ചിരിച്ചും കൊണ്ട് വരികയാണ്. ഇത് കേൾക്കുന്ന ബേബി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു.
മോളെ, നിനക്കിവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നു. ആ സൂപ്രണ്ടിനെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇനി ഇവിടുത്തെ റാണി നീയാണ് എന്നൊക്കെ ഇങ്ങനെ സഞ്ജയ് പറയുമ്പോൾ അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് പറയണ, മോളെ നീ വല്ലാതെ ക്ഷീണിച്ചല്ലോ. പിന്നെ ജയിലിൽ വന്നാൽ ക്ഷീണിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോൾ ക്ഷീണിച്ചില്ലെങ്കിൽ അത് ജയിലിനാവും കുറ്റം. അതുകൊണ്ട് തന്നെ ക്ഷീണിക്കില്ലേ? അത് കേൾക്കുന്ന ഗോപാലൻ പറയണേ, മോളെ നിനക്ക് വേണ്ട ഫുഡുകളെല്ലാം ആ ജോൺ മാത്യുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന് അതിനുള്ള ക്യാഷും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിനക്ക് സുഖ സൗകര്യങ്ങൾ ഏത് ഭക്ഷണം വേണമെങ്കിലും നിനക്ക് പറയാം എന്ന് പറയുമ്പോൾ അക്കാമയും നിർമ്മലയും മഹിമയെ എത്തുന്നു കേട്ടോ. നിർമ്മല മഹിമയെ നോക്കുകയാണ് അവരവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ നിർമ്മല തന്റെ ബാഗ് എടുക്കുകയാണ്. അപ്പോൾ ഈ സമയം എന്താ എന്നെക്കൊണ്ട് പലതും കഴിയുമെന്ന് മനസ്സിലായില്ല അക്കാമേ. അത് കേട്ടോടനെ എടോ ഇത് താൻ കളിച്ച കളിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ താൻ ഒരു കാര്യം ചിന്തിച്ചോ? എന്താണ് ഞാൻ ചിന്തിക്കേണ്ടത് എന്ന് ഉടൻ തന്നെ അവിടെ അക്കാമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല ഗോപാലൻ പറയുന്നുണ്ട് അക്കാമയോട്. അപ്പോൾ അക്കാമ പറയണേ, ഞാനും എതിർ പാർട്ടിയാണ്, അത് നീ മനസ്സിലാക്കുന്നത്. എനിക്കും ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ ചിലവരൊക്കെ എനിക്ക് പിടിക്കാം, എന്നാൽ ഞാനതൊന്ന് കാണട്ടെ, ആദ്യം അത് കാണിക്കേ, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയം അവിടെ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, എടോ താൻ എന്താണ് ഇവിടെ സംസാരിക്കുന്നത്, മര്യാദക്ക് സംസാരിച്ചോ. അപ്പോൾ സഞ്ജയ് പറയുന്നുണ്ട്, ഇത്രയും കാലം നീയല്ലായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്, ഇനി എന്റെ സ്വപ്നം ആർക്കും തൊടാൻ കഴിയില്ല, ഇനിയുള്ള ജീവിതം നിങ്ങളുടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുമ്പോൾ, എടി മഹിമ, നിന്റെ ജീവിതത്തിന് അറുതിയായി, നിനക്കിനി ഇവിടെ കൊല്ലാക്കൊലയാണ്, പെടാപാട് പെടുത്തും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ നിർമ്മല സംസാരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. വാക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് സംസാരിച്ചെന്നിങ്ങനെ പറയുമ്പോഴേക്കും അവിടെ ആ സ്മിത എത്തിയിട്ടോ. മേഡം, മേഡത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, മേഡം എന്താ ഇവിടെ നിന്ന് ഇറങ്ങാത്ത, ഇതുവരെ മേഡം ഇറങ്ങിയില്ലല്ലോ. അപ്പോഴേക്കും അക്കാമ മഹിമയെ അങ്ങ് കൂട്ടിപ്പിടിച്ചിട്ട്, ഞാൻ ഉള്ളിടത്ത് ഇവൾക്കൊന്നും തന്നെ സമ്മതിക്കില്ല, ഇവളെ ആരും തൊടാൻ ഞാൻ സമ്മതിക്കില്ല, അതിനാർക്കും കഴിയില്ല, അത് നോക്കാൻ നമുക്കെന്ന് പറയുമ്പോൾ മഹിമ ഇവിടെ പറയണേ, നിന്റെ അന്ത്യം കുറിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ഗോപാല അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഗിരിക്കുള്ള ഭക്ഷണവുമായി വരികയാണ്. അപ്പോൾ കാദർഖാനെ വഴിയിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ മോളെ നീ എന്താ ഈ വഴിക്ക്? ഗിരിയേട്ടനുള്ള ഭക്ഷണവുമായി വന്നതാണ്, അവനങ്ങോട്ടേക്ക് വന്നത്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിൽ കല്ല് പൊടിക്കുന്നതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം മഞ്ജുവിന് തോന്നുക. വാ ഗിരിയേട്ടാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗിരിയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയണ, ഓഹോ എന്തൊരു സ്വാദ്, എന്തൊരു സ്വാദ്, അത് പറയാനില്ല, വാക്കുകളില്ല, അത്രയും സ്വാദ്, അടിപൊളി ഭക്ഷണം തന്നെ എന്നൊക്കെ പറയുമ്പോൾ മതി ഗിരിയേട്ടാ, അല്ലടോ വല്ലാത്തൊരു സ്വാദ് ഇന്നത്തെ ഭക്ഷണത്തിനുണ്ട്. അപ്പോഴേക്കും കാദർക്ക് അവിടെ വരണേട്ടാ. അപ്പോൾ കാദർക്ക് പറയണേ, ഗിരി നീ ഇപ്പോൾ വലിയ ആളായി പോയല്ലോ. അതെന്താ കാദർക്ക് അങ്ങനെ പറഞ്ഞത്? അല്ല ഭക്ഷണം കഴിക്കാൻ പോലും നിനക്ക് സെക്യൂരിറ്റികളാണല്ലോ എന്ന് പറയണ. ഒരു പോലീസ് കോൺസ്റ്റബിൾ അല്ല പോലീസുകാരിയുടെ സാന്നിധ്യത്തിലാണല്ലോ നിനക്ക് ഭക്ഷണം എന്നൊക്കെ പറയുമ്പോൾ ചിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് അവിടെ നിന്ന് ഒരാൾ, ഗിരിയേട്ടാ ഈ സാധനം കേടുവന്നിരിക്കുന്നു, ഇത് ഓണാവുന്നില്ല എന്ന് പറയുമ്പോൾ ഗിരി ഇതാ വരുന്നു എന്ന് പറഞ്ഞ് കൈ കഴുകുമ്പോൾ കാദർക്ക, മോനെ നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കടാ, എന്താടാ നിനക്ക് ഇത്ര ബുദ്ധിയില്ലേ, ഗിരി ഭക്ഷണം കഴിക്കാമെന്ന് അറിയില്ലേ? അപ്പോൾ ഗിരി പറയണ, എനിക്കിത് 5 മിനിറ്റ് പോലും വേണ്ട, ഞാൻ ശരിയാക്കി വരാം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നു കേട്ടോ.
ഇതേ സമയം മഹിമ അക്കാമ്മയോട് പറയണേ, ഇനി നമ്മളെ ഇട്ട് പെടാപാട് പെടുത്താനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇനി ഒരിക്കലും അതൊന്നും നടക്കില്ല എന്റെ അക്കാമ്മ, ഇനി ഒരിക്കലും നിർമ്മല സൂപ്രണ്ടിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അത് കേട്ടോടെ തന്നെ ഇല്ല പറ്റത്തില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഹിമ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കട്ടിലുമായി അവിടുത്തെ അന്തേവാസികൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇത് കാണുന്ന അക്കാമ്മയും നിൽക്കുക. അപ്പോൾ അത് കൊണ്ടുപോകുന്നത് സ്വപ്നയുടെ റൂമിലോട്ടാണ് കേട്ടോ. ഇത് കാണുന്ന അക്കാമ്മയും മഹിമയും ഞെട്ടിപ്പോവാണ്. ഈ സമയം അങ്ങോട്ടേക്ക് സ്മിത വന്നിട്ട് പറയണേ, അതെ ഇവളുടെ റൂമിലോട്ട് കട്ടില്ല. അപ്പോൾ അവിടെ ഉടൻ തന്നെ ഇവിടെ സ്വപ്ന പറയുന്നുണ്ട് എനിക്ക് കിടക്കാൻ കട്ടിലൊക്കെ ആയി എന്ന് പറയും കേട്ടോ. അപ്പോൾ സ്മിത പറയണേ, ഇതാണ് ഇപ്പോഴത്തെ സൂപ്രണ്ടിനോട് നല്ലപോലെ നിന്നവർക്കൊക്കെ കട്ടിലും കിടക്കയൊക്കെ കൊടുക്കും, നല്ലപോലെ നിന്നവർക്ക് മാത്രം, അല്ലാത്തവർക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അക്കാമ്മയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ അക്കാമ്മയോട് മഹിമ പറയുന്നുണ്ട്, എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ അധികം കഴിയില്ല, ഞാനിവിടെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും തീർച്ചയായും ഇവരെ നമ്മളായിട്ട് പെടാപാട് പെടുത്തുമെന്നൊക്കെ പറയുമ്പോൾ, ഇല്ല മോളെ നിനക്കതൊന്നും ഉണ്ടാവില്ല, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, എനിക്ക് തോന്നുന്നില്ല, എന്തായാലും ഗോപാലിന്റെ കളികളാണ് ഇതൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അക്കാമ്മയെ കണ്ടോടെ തന്നെ, ഓ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഇപ്പോഴത്തെ ജോൺ മാത്യു ഉണ്ടല്ലോ അയാൾ വരികയാണ്. അയാൾ വന്നിട്ട് ഇങ്ങനെ ചൂടാവാൻ ശ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അക്കാമ്മ അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ അധികം വാഴില്ല. ആ അതേക്കോട്ടെ, ഞാനിപ്പോൾ എന്തായാലും എന്റെ ഡ്യൂട്ടി ചെയ്യണ്ടേ, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ, വാ മോളെ എന്നും പറഞ്ഞ് മഹിമയെ വിളിക്കുമ്പോൾ ഉടൻ തന്നെ അതെ നിങ്ങൾ പോകാനേ പറഞ്ഞിട്ടുള്ളൂ, ഇവളോട് പോകാൻ പറഞ്ഞിട്ടില്ല, ഇവളിവിടെ നിൽക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജോൺ മാത്യു പറയണേ, അതെ നോക്കിയും കൊണ്ടും മോളിവിടെ നിന്നാൽ സ്വപ്നക്ക് കൊടുത്ത പോലെ ഒരു കട്ടിലേ നിനക്കും തരൂ കേട്ടോ, വേണമെങ്കിൽ നിനക്കും ഒരു കൊട്ടിൽ തരാം, എന്താ വേണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ തനിക്ക് എന്ത് മറുപടിയാണ് പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി മഹിമ നിൽക്കണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ, ഡോ താൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, തന്റെ ഇതിൽ വീഴുന്ന പെണ്ണുങ്ങളുണ്ടായിരിക്കും, പക്ഷേ എന്നെ അതിന് കിട്ടില്ല, താൻ എന്നോട് കളിച്ച താൻ ഒരു കളി പഠിക്കും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി മഹിമ ഈ ജോൺ മാത്യുവിനോട് ചൂടാവുമ്പോൾ ഉടൻ തന്നെ സ്മിത, എടി നീ ആരോടാണ് സംസാരിച്ചത്, എന്റെ കരണക്കുറ്റി നോക്കി ഒന്നാം തരുമെന്ന് പറയുമ്പോഴേക്കും ജോൺ മാത്യു, അതേ അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ, അല്ല സാർ അവൾ പറഞ്ഞത് എന്താ, അതൊന്നും കുഴപ്പമില്ല, അവൾ എന്റെ വരുതിക്ക് വരണം, ഞാൻ പറയുന്നത് പോലെ അവൾ കേൾക്കണം, അതാണ് എന്റെ ആവശ്യം എന്നൊക്കെ പറയാണ്, എന്റെ ലക്ഷ്യം എനിക്ക് നിറവേറണ്ടേ എന്നും ചിരിച്ചും കൊണ്ട് ജോൺ മാത്യു പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇനി ലാസ്റ്റിലിങ്ങനെ സഞ്ജു ഇങ്ങനെ സ്വപ്നമൊക്കെ വിളിക്കുന്നുണ്ട്, മോളെ നിനക്ക് കട്ടിലൊക്കെ ആയില്ലേ, നിനക്ക് കിടക്കാൻ സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ സ്വപ്നയോട് ചോദിക്കുമ്പോൾ സ്വപ്നം പറയണേ, എന്തൊക്കെ ആയാലും എന്തൊക്കെ ഇവിടെ ഉണ്ടായാലും ജയിൽ ജയിൽ തന്നെയല്ലേ സഞ്ജേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അതൊക്കെ എനിക്കറിയാം മോളെ, നിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കാനുള്ള ആ ഒരു ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് സ്വപ്നയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.